100 രൂപ കൊടുക്കാണ്ട് 500 കൊടുത്ത് ബാക്കി 400 ഇങ്ങോട്ട് തരാണ്ട് ഇപ്പം തരാണ്ട് പോയതാണ്. വരാൻ വരും, മറക്കണ്ട ഇല്ലാണ്ട് വിളിച്ചതാണ്. അപ്പോൾ കാണില്ല. വരുന്ന നേരം കഴിഞ്ഞ് അപ്പത്തെ കാട്ടി ഒരു വെള്ളക്കുഴി ഓർഡർ ചെയ്ത്. ഷൂട്ടിൽ വെള്ളം കയറിയാൽ അത് പോരാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് വന്നു, വെള്ളക്കുപ്പിയും വന്നു, ആ 500-ഉം കിട്ടി, അതിന്റെ ബാക്കിയും കിട്ടി. വേണ്ടടി ബാന്തിമ്മ വേണ്ടാത്ത നടുപ്പ് നീ പെണ്ണെന്ന് കരുതി. നമ്മളെ ഫാത്തിമ കാണാനില്ലെന്ന്, ഫാത്തിമ താത്താനെ കാണാനില്ല. മനുഷ്യ നീ മറന്നിടുന്നോ, മസ്താടി നടന്നിടുന്നോ, മരണം വരില്ലെന്നറിഞ്ഞോ, ദുനിയാവ് വിടൂലെന്നോ. ഇപ്പൊ സുഹൃത്തുക്കളെ, നല്ല പറഞ്ഞ നമ്മൾ വരുന്നതാണ്. നമ്മുടെ കേരളത്തിൽ പുതിയൊരു മാർക്കറ്റ് രൂപം കൊണ്ടിട്ടുണ്ട് കേട്ടോ. കേരളത്തിൽ പുതിയൊരു മാർക്കറ്റ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെല്ലാം അറിഞ്ഞോ? കേരളത്തിൽ സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കണം, എല്ലാവരും പോയി കണ്ടു വരുന്നുണ്ട്, ആസ്വദിച്ച് വരുന്നുണ്ട്. ഇനി അവിടെ റിസോർട്ടുകളും മറ്റേതൊക്കെ താമസിക്കാനൊക്കെ ലോഡ്ജുകളൊക്കെ പുതിയതായിട്ട് വരുന്നൊക്കെ പറഞ്ഞേക്കണത്. അപ്പോൾ കേരളത്തിലെ ഒരു ഉല്ലാസ കേന്ദ്രമായിട്ട് നമുക്കത് മാറ്റാൻ കഴിയും. കാരണം പോലീസുകാരൊന്നും അങ്ങനെ വരില്ല, നാട്ടുകാരൊന്നും വല്ലാതെ എതിർക്കണില്ല. കാരണം നാട്ടുകാർ എതിർക്കാത്തത് അവരുടെ ലോഡ്ജുകളൊക്കെ ഉണ്ട് കണ്ടമാനം അവിടെ, അപ്പോൾ അവർ വല്ലാതെ എതിർക്കണില്ല. അപ്പോൾ കേരളത്തിന്റെ ഒരു സുഖവാസ കേന്ദ്രമായിട്ട് മാറുകയാണ്. എവിടെ അറിയോ? നമ്മുടെ പെരുമ്പാവൂർ. പെരുമ്പാവൂർ വരൂ, കടന്നു വരൂ, ഓടി വരൂ. ഉല്ലാസ കേന്ദ്രമാണ് പെരുമ്പാവൂർ. എന്താ വേണ്ടി? കള്ള് വേണോ? കള്ള്, സാദ കള്ള്, പനങ്കള്ള് വേണോ, തെങ്ങും കള്ള് വേണോ? റെഡി. വിദേശ മദ്യം വേണോ? റെഡി. ചാരായം വേണോ? റെഡി. ഇനി അതല്ല, കഞ്ചാവാണോ വേണ്ടത്? റെഡി.
വേറെന്താ ഉള്ളത് ഇപ്പം? കഞ്ചാവ്, പിന്നെ എന്താണുള്ളത്, ബ്രൗൺ ഷുഗറിന് പോയിട്ട് പിന്നെ എന്താ ഉള്ളത്? ആ ലോക്കൽസിലെ ഹാൻഡ്സ് മുതൽച്ചിട്ട് ഇപ്പം അവസാനം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ MDMA വരെ റെഡി ആട്ടോ. വന്നോളൂ, പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ അയഞ്ഞിട്ടൊക്കെയാണ്, പോലീസ് ഭീഷണി ഇല്ല, ഇഷ്ടം പോലെ അടുത്ത കോഴ്സുകളുണ്ട്. പിന്നെ അതിന് ശേഷമായിട്ട് സുഖവാസ കേന്ദ്രം എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളല്ലോ ലൈംഗികപരമായിട്ട് ആവശ്യക്കാർക്ക് അത് റെഡിയാണ്. ചെറുത് വേണം, വേറെ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ഇഷ്ടം പോലെ. പെരുമ്പാവൂരിലേക്ക് സ്വാഗതം, എല്ലാവരും വന്നോളൂ. സുഖവാസ കേന്ദ്രമായിട്ട് മാറുന്നു. കേരളത്തിലെ ഈ അടുത്തിടെയായിട്ട് രൂപം കൊണ്ടൊരു സ്ഥലമാണ്, ഒരു സ്ഥലമാണ്, നാടാണ് നമ്മുടെ കേരളത്തിലെ. നമുക്ക് കുറേ മുന്നോട്ട് പോയില്ലേ ഇപ്പോൾ. ആ ഏരിയക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പോലീസ് അന്വേഷണം കാര്യമൊന്നുണ്ടാവില്ല. എവിടേക്കാ വരുന്നത്, എവിടുന്നാ വരുന്നത്, എങ്ങോട്ടാ പോണ്, അത് പെരുമ്പാവൂർക്ക് പോയതായിരുന്നു, പെരുമ്പാവൂർന്ന് വരികയാണ്. ഓക്കെ, അങ്ങനത്തെ കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊടുക്കുകയാണ്. <laughs> സൂപ്പറാണ്, കാണേണ്ടതല്ലേ. ഹിന്ദിക്കാർ എനിക്ക് കാണ്ടി നമ്മുടെ ഔട്ട് ഓഫ് കേരള ഫുള്ളായിട്ട് നല്ല ജാതിയുണ്ട്, കാണേണ്ടതാണ്. മുറുക്കാനൊക്കെ തുപ്പിയ ഒരു ഏരിയകൾ, ഒരു ജോലിക്ക് പോകാതെ ആടി വീണ ഓരോരോ ഏരിയകൾ, വളരെ കച്ചറയായിട്ട് ഒരു ഉറുപ്പ്യക്കില്ലാത്ത അങ്ങനത്തെ വളരെ മോശമായിട്ടുള്ള സ്ഥലങ്ങൾ, വളരെ കുറച്ച് ക്ലിയറായിട്ട് സ്ഥലങ്ങൾ, ഹോട്ടലുകൾ, ലോഡ്ജുകൾ. ഇനി പുതിയ പുതിയ ലോഡ്ജുകളൊക്കെ വരുന്നതാണ് പറഞ്ഞത്. വിദേശികളൊക്കെ നല്ല പിന്നെ ഇങ്ങനെ സുഖവാസത്തിനുമായിട്ട് കേരളത്തിൽ ഒരു സ്ഥലം രൂപം കൊണ്ട് എല്ലാവരും വരിക. പെരുമ്പാവൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്നോളി, ഭയപ്പെടേണ്ട, ഞങ്ങൾ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഭയപ്പാട് വേണ്ട, ആശങ്ക വേണ്ട. എന്താ പറയുക, ആശങ്ക വേണ്ട. എൻ്റെ പദം മറന്നല്ലോ. ജാഗ്രത മതി, ആശങ്ക വേണ്ട.